ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ സാധാരണ ഇതുപോലെ പുളിയൊക്കെ വാങ്ങി സൂക്ഷിക്കാറുണ്ടല്ലേ? ഇതുപോലെ പുളിയൊക്കെ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വാങ്ങി നമ്മൾ സൂക്ഷിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ പുളിയൊന്നും കേടാവാതിരിക്കാനൊരു ചെറിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാട്ടോ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പാണ് നമ്മുടെ ഉപ്പുപൊടി. അതെ, ഒരല്പം ഉപ്പ് പൊടി എടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പുളിക്കൊന്നും ഒരു കുഴപ്പവുമില്ലാതെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ രണ്ട് കവറിലായിട്ട് വാങ്ങിയതുണ്ട്. ഇതിലും നമുക്ക് ഒരല്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കവറിൽ ഒരല്പം ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിതുപോലെ ഒരു ടിന്നിലൊക്കെ ഇട്ട് അടച്ച് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതായത് നമ്മുടെ പുളിക്കൊന്നും ഒന്നും പറ്റില്ല. അപ്പം ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ആട്ടപ്പൊടിയാണ്. അപ്പം ഈ ആട്ടപ്പൊടിയൊക്കെ നമ്മൾ ദിവസങ്ങളോളം വെക്കുന്ന സമയത്തും ആട്ടപ്പൊടിയിലും വരാറുണ്ട് ചെള്ള്, അതുപോലത്തെ പ്രാണികളൊക്കെ. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാനും നമുക്ക് പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ നമ്മുടെ ഉപ്പും പൊടി. അതെ, ഉപ്പും പൊടി, ഒരല്പം ഉപ്പും പൊടി, വളരെ കുറച്ച് മതി, ഒരു പിഞ്ച് സോൾട്ട്, ഇതാ ഇത്രയും മതിയാവും. ഒരു പിഞ്ച് സോൾട്ട് നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ആട്ടപ്പൊടി ഒന്ന് പൂപ്പൽ വരാതെയും കേടാവാതെയും സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ അരിപ്പൊടി. അരിപ്പൊടിയിലും അതുപോലെ തന്നെ നമുക്ക് അല്പം ഉപ്പൊക്കെ ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അരിപ്പൊടിയിലും അതുപോലെ തന്നെ നമുക്ക് പൂപ്പലൊന്നും വരാതിരിക്കാൻ പറ്റും കേട്ടോ. അതും വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ വെളിച്ചെണ്ണ. ഇത് ഞാൻ പെപ്സിയുടെ ഒരു ബോട്ടിലാക്കിയതാണ്. ഇത് ആട്ടിയ വെളിച്ചെണ്ണ പോയി വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഇത് നമ്മൾ ഇതുപോലെ തന്നെ അനക്കാതെ ഒരു ദിവസം, ഒരു കുറച്ച് ദിവസങ്ങൾ കൂടുതലായിട്ട് വെക്കുന്ന സമയത്ത് തീർച്ചയായും കാറലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിന് നമുക്ക് പല വീഡിയോകളിലായിട്ട് അതിനുള്ള ടിപ്പുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പറയുന്നത് നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒക്കെ എടുക്കുന്ന സമയത്ത് കൈകളിൽ ഒഴിക്കുമ്പോൾ തീർച്ചയായും കുപ്പിയുടെ മുകളിലൂടെ കുറച്ചൊക്കെ ഒലിക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ബോട്ടിൽ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈ തന്നെ അറിയാതെ വഴുവഴുപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോഴും നമുക്ക് നല്ലൊരു എഫക്റ്റീവായ ടിപ്പ് തന്നെയാണ് നമ്മുടെ ഈ ഉപ്പുപൊടി എന്ന് പറയുന്നത്. ഈ ഉപ്പുപൊടി ഒരല്പം നമ്മുടെ കയ്യിലാക്കിയ ശേഷം നന്നായി ഒന്ന് കൈ സ്പ്രെഡ് ചെയ്ത് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പ് നന്നായി എണ്ണ വലിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ബോട്ടിലുണ്ടാക്കുന്ന പുറത്തുണ്ടാകുന്ന ഈ എണ്ണ നന്നായി ഉപ്പ് വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്.